ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പട്ടാമ്പി തൃത്താലയിൽ വ്യാപക ഭൂചലനം. കുമരനെല്ലൂർ, ആലൂർ, ആനക്കര, കുമ്പിടി, തൃത്താല, കക്കാട്ടിരി, ചാലിശ്ശേരി, കൂറ്റനാട്, തണ്ണീർക്കോട്, പെരിങ്ങോട്, ചാത്തന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഭൂമികുലുക്കം അനുഭവപ്പെട്ടു. ഇന്ന് രാവിലെ 8:16-ന് മുഴക്കവും ഭൂമികുലുക്കവും അനുഭവപ്പെട്ടതായും നാട്ടുകാർ പറയുന്നു.
കാലത്ത് 8:15-ഓട് കൂടിയാണ് തൃത്താല പടിഞ്ഞാറങ്ങാടി പ്രദേശത്ത് വലിയൊരു മുഴക്കം സംഭവിക്കുന്നത് കേട്ടത്. എല്ലാവരും പരിഭ്രാന്തരായി വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങാൻ വേണ്ടി ശ്രമിച്ചു. ഒരു 3-4 സെക്കൻഡോളം നീണ്ടു നിന്നു.
റിക്ടർ സ്കെയിലിൽ 3 രേഖപ്പെടുത്തിയതായി ദേശീയ ഭൂചലന നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.